കേദർ
കേദറച്ച്
ഇത് ബീഫ്, ആ ഇത്
തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണല്ലോ, ഊണ് കഴിക്കാൻ ഇറങ്ങിയതാട്ടോ. അതും നമ്മുടെ കോഴിക്കോടത്തെ ഒരു അടിപൊളി ഊണ്. ഹായ്, അപ്പോൾ നമ്മളിന്നും എത്തിയിരിക്കുന്നത് kozhikode തന്നെയാണ്. കോഴിക്കോടത്തെ nadakkav Ambika ഹോട്ടലിൽ കേട്ടിട്ടില്ലേ? അപ്പോൾ ആ ഭാഗത്താണ് നമ്മൾ എത്തിയത്. പക്ഷേ അവിടെ നിന്നല്ല നമ്മൾ ഊണ് കഴിക്കുന്നത്. അതിൻ്റെ മുന്നിൽ കൂടെ ഒരു പാസ്പോർട്ട് ഓഫീസ് റോഡുണ്ട്. അതിന് നേരെ പോയാലൊരു Cee Pee homely food എന്നൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ കയറി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇന്നാണെങ്കിൽ നല്ലൊരു മഴയുള്ള ദിവസം. രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ അത് തോർന്നിട്ടില്ല. അപ്പോൾ കുറച്ച് സൗണ്ട് ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് വീഡിയോ കണ്ട് എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിച്ചോളി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് കോഴിക്കോടത്തൊരു ഊണ് പോലെ തന്നെ ആക്കാം കേട്ടോ. നല്ല മഴയാണ്, മൊത്തം നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ചൂടുവെള്ളം ഞാൻ കുടിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നിങ്ങൾ കിച്ചണിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരും കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതേപോലെ ഇലയിലൊക്കെ പൊതിഞ്ഞ് വെച്ച നല്ല പുട്ട് പൊറോട്ട ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ കൂടെ കറികൾ മക്കളെ കണ്ടോ, നല്ല അടിപൊളി കുരുമുളക് ഇട്ടിട്ട് വരട്ടി വെച്ച കോഴിപ്പാട്സ് ഇതൊക്കെ കഴിയാനായിട്ടുണ്ട്. പിന്നെ നമ്മളെ കോഴിക്കോടാണ്, എന്തായാലും ബീഫില്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. അത് നല്ല വരട്ടി നല്ല ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചോറിൻ്റെ സൈഡായിട്ടും വരും കേട്ടോ. ചോറിൻ്റെ കൂടെ ആ സമയത്തും ഉണ്ടാവാറുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ സാധനം. വലിയ നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ ബീഫിനങ്ങനെ റേറ്റിന്. പിന്നെ കൂന്തൾ, മീൻ പൊരിച്ചതൊക്കെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഉണ്ടാവുന്നൊക്കെയാണ് ധന്യേച്ചി പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മളെ ധന്യേച്ചി. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് കറണ്ടില്ലാത്ത കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉപ്പേരീൻ്റെ പണിയൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതെടുത്തൊരു സ്പെഷ്യൽ ഐറ്റാണ്, അതാവട്ടെ നമുക്കത് കാണിച്ചു തരാം കേട്ടോ. കുക്കറിലായി വരുന്നുണ്ട്. ഒരു ഊണിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ കറികൾ നന്നാവുക എന്നുള്ളതാണ്. കണ്ടാൽ തന്നെ അറിയാലോ കറികൾ നന്നാവും. നമുക്ക് കഴിച്ചിട്ട് പറയാം ബാക്കി കാര്യം. അപ്പോൾ ആ കറികൾക്കുള്ള വറവൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്, പച്ചക്കറികളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ അവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റായിട്ട് ധന്യേച്ചി പറഞ്ഞത് എല്ലാവരും വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കുന്ന ഐറ്റം എന്നാട്ടോ പറഞ്ഞത്. ഒരു കപ്പപ്പുഴുക്കാണ്. നമ്മളെ പൂള എല്ലാം കൂടി ഇട്ടിട്ട്, വാഴക്ക ചെറുപയർ എല്ലാം കൂടി ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇടാണ്ടിരിക്കും സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. മീനൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് പരിപാടി. ആ കറിവേപ്പിലൊക്കെ ഇട്ട് പൊരിക്കുമ്പോഴേ ഒരു ടേസ്റ്റ് വേറെ തന്നെ. നാലഞ്ച് ടൈപ്പ് മീനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കറിക്കുള്ള വറവ്, പച്ചക്കറിക്കുള്ള വറവായിരിക്കും. അതൊക്കെ കണ്ട് കണ്ട് ഉണ്ടല്ലേ ആ വറവിട്ട പച്ചക്കറി, വാഴക്കറിയാന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കണം നോക്കേ.
വെളിച്ചെണ്ണ തന്നെയല്ലേ?
ഇത് കൂന്തൽ റോസ്റ്റ് ആട്ടോ. ഒന്ന് ചെമ്മീൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ കൂന്തൽ റോസ്റ്റിന്റെ പരിപാടി ഒന്ന് കണ്ടു നോക്കാം. ഒരു ലേശം തിക്ക് ആ ഗ്രേവി ടൈപ്പാണെന്നാ പറഞ്ഞത്. അത് നോക്കാം. അതവിടെ അങ്ങനെ ആവട്ടെ. അപ്പോഴാണ് വേറൊരു സാധനം അവിടെ കണ്ടത്. നമ്മളെ ചുട്ടരച്ച ചമ്മന്തി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അവിടെ ചുടാനുള്ള വിറകടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് അതൊരു ചമ്മന്തി ഉണ്ടാക്കും. അതൊരു സ്പെഷ്യലായി. അതൊന്ന് കഴിച്ചു നോക്കാം. തേങ്ങ ഇട്ടില്ല, ഞാൻ വറവും കൂടി അല്ലേ വരാനുള്ളൂ, അതും കൂടി വരട്ടെ, എന്നിട്ട് നോക്കാം. പിന്നെ ആ മീൻ, മീനിൻ്റെ കാര്യം ഒരു നാലഞ്ച് ടൈപ്പ് മീൻ എന്തായാലും ദിവസം ഉണ്ടാവേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ. അതും എന്താ പറയുക, നമ്മൾ സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന വിലയുള്ള മീനുകളുണ്ടല്ലോ, ഒരു എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, എഴുപത് രൂപ ആ റേഞ്ചിലൊക്കെ കഷ്ണം മീൻ, പിന്നെ ഒരു മുപ്പത് രൂപ അങ്ങനെ മത്തി അങ്ങനെ ഉള്ളൊരു അങ്ങനത്തെ മീനുകൾ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ മീൻ പൊരിക്കുന്ന ചേച്ചി പറഞ്ഞു ഒരു സ്പെഷ്യൽ അതിൻ്റെ മുകളിലൊരു മസാലയും കൂടി ചേർക്കും, സീക്രട്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എല്ലാ എല്ലാവർക്കും ആ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത്. ആ മസാലയും കൂടി ചേർത്ത് അങ്ങോട്ട് നല്ല വെളിച്ചെണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന പൊരിച്ച മീനും കൂട്ടി കഴിക്കാം. എന്തായാലും മീനൊക്കെ ആവട്ടെ. അപ്പോഴത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ കൂന്തളിൻ്റെ പണി ഇങ്ങനെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ ഇങ്ങനെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കൂന്തളാണെന്ന് തോന്നുന്നു, അവിടെ വൃത്തിയാക്കുന്നത് കണ്ടിരുന്നു. ആ കൂന്തള് ഇനി അതിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ വേവണം. കുക്കറിലൊന്നും വേവിക്കാതെ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ അല്ലേ. കൂന്തള് നല്ല റോസ്റ്റ് ചെയ്തെടുത്താൽ കുറച്ച് എരിവൊക്കെ ഇട്ടിട്ട്. ഇപ്പൊ സാധനം മീൻ പൊരിച്ചൊന്ന് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. ഇതിപ്പോൾ ഇന്നിപ്പോൾ കേദറ ഉള്ളതെന്ന് പറഞ്ഞു. അല്ലാത്ത ദിവസം കുറേ മീൻ ഉണ്ടാവും പറഞ്ഞു, മീൻ കിട്ടുന്നതിനനുസരിച്ചിട്ട്. അപ്പം എന്താ പറയുക, കേദറൊക്കെ ഒരു എനിക്ക് തോന്നുന്ന എഴുപത് എൺപത് രൂപയൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് കഴിക്കും ബില്ല് കൊടുക്കുമ്പോൾ നോക്കാം അതിൻ്റെ റേറ്റൊക്കെ. അപ്പോൾ ആ ചേച്ചി മീൻ പൊരിക്കുന്ന കാഴ്ച നമുക്കൊന്ന് കണ്ട് നിൽക്കാം കേട്ടോ. പല സ്ഥലത്തും നമ്മൾ ഈ ഒരു മസാല ഇട്ട് മീൻ പൊരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മസാല ഓവറായിട്ട് ഡ്രൈ ആക്കി എടുക്കും. ഇത് കണ്ടില്ലേ, ഫിഷും ആ ഒരു ഓവറായിട്ട് ഡ്രൈ ആക്കി എടുത്താലും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അത് ഒരു കഷ്ണം മീൻ എന്തായാലും ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്. ബാക്കി നമുക്ക് കഴിക്കുമ്പോൾ പറയാട്ടോ. ചേച്ചിക്ക് എന്തായാലും മീൻ പൊരിക്കാൻ അറിയാം, ആ ഒരു കറക്റ്റ് നേക്കിൽ പൊരിക്കാൻ അറിയാം. എന്തായാലും അത് ബാക്കി കഴിക്കുമ്പോൾ നോക്കാം.
അതങ്ങനെ കണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളെ കൂന്തൽ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫൈനലാണ്. കുരുമുളക് പൊടി ഇട്ട് അങ്ങോട്ട് ഫിനിഷ്. ഇതാണ് കൂന്തൽ റോസ്റ്റ്. ഗ്രേവി, ലൈറ്റ് ഗ്രേവി എടുത്ത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ സെറ്റായിരിക്കും അല്ലേ. അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എന്നോട് ഭക്ഷണം കഴിച്ചോ വീഡിയോ പിന്നെ എടുക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ആൾ തിരക്കായി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പോഴത്തെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രകാശേട്ടനൊക്കെ അതിൻ്റെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ കഴിക്കാനിരിക്കാം. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ കപ്പ. അതിങ്ങനെ ആൾക്കാർ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ മെല്ലെ കഴിക്കാനിരിക്കട്ടെ. ഈ തിരക്കായാലും പിന്നെ ബുദ്ധിമുട്ടാവും. മഴ, നല്ല മഴയും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും മെല്ലെ പുറത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പോൾ ആണല്ലേ തുടങ്ങിയപ്പോഴത്തേക്കിനെ ചോറൊക്കെ തീരാനായിട്ടുണ്ട്. കാരണം ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം അവിടെ വെയിറ്റ്, കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് വെളിച്ചം വേണമല്ലോ. അപ്പോൾ പുറത്താ സീറ്റ് ഒഴിയുന്നേരം കുറച്ച് നേരം തിരിഞ്ഞൊക്കെ കളിച്ച് ഇരുന്നിട്ടുണ്ട്. ഇല വെച്ചു, ചോറ് വിളമ്പി, കറികൾ നമ്മൾ നേരത്തെ കണ്ട ആ പച്ചക്കറി വാഴക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു കറി കണ്ടാൽ തന്നെ അറിയാം ടേസ്റ്റ് ഉണ്ടാവും. കാരണം ആ ഗ്രേവി കണ്ടില്ലേ. പിന്നെ ആ മീൻ കറി, മീൻചാറല്ല, കുറച്ച് കഷ്ണം കുടുങ്ങിയിട്ടുണ്ട്, മത്തി മത്തിയാന്ന് തോന്നുന്നു. പിന്നെ പപ്പടം വെച്ചിട്ടുണ്ട്, നമ്മളെ പൂളാൻ്റെ സാധനം ഞാൻ കുറേശ്ശെ വിളമ്പിയെന്ന് പറഞ്ഞാണ്. പിന്നെ ഒരു ഉപ്പേരി, നമ്മൾ നേരത്തെ കണ്ടില്ലേ ബീൻസിൻ്റെ ഉപ്പേരി, അത് വന്നിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്, അച്ചാറുണ്ട്, ഒരു അച്ചാറും വന്നിട്ടുണ്ട്. ചമ്മന്തി വന്നാൽ നമുക്ക് കഴിച്ചു തുടങ്ങാം. നമ്മളെ ചമ്മന്തി. അപ്പോൾ എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധനം കൂടി വരാനുണ്ട്, മീൻ പൊരിച്ചതിനുള്ള വെയിറ്റിംഗ് ആണ്. പക്ഷേ ഇന്ന് മോര് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടോ. ഇവിടെ നാടൻ മോര് ഉണ്ടാക്കുന്ന ഒരാൾ കൊണ്ടുവരും. അപ്പോൾ മഴ മൂപ്പര് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് കാരണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ മീൻ പൊരിച്ച് ഇതാണ് നമ്മൾ വെയിറ്റിംഗ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചേച്ചിക്ക് മീൻ പൊരിക്കാൻ അറിയാന്നുള്ളത് കണ്ടോ. ആ മസാല കരിഞ്ഞു പോവാതെ എന്താ പറയുക, ചെറിയ തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് അത് മെല്ലെ പൊരിച്ചെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ. മീൻ എപ്പോഴും ചെറിയ തീയിൽ ഷാലോ ഫ്രൈ ചെയ്ത് ഓവർ കുക്ക് ചെയ്യാതെ എടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആ രീതിയിലാണ് എന്നാണ് കാണുമ്പോൾ എന്തായാലും മനസ്സിലാവുന്നത്. അതുകൊണ്ട് എന്തായാലും സാധാരണ നമ്മൾ മത്തിയാണ് കഴിക്കുന്നത്. ഞാൻ മത്തിക്ക് പകരം കഷ്ണമീൻ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ടൈമാണ്. അപ്പം മീനിൻ്റെ മസാല ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഇലയിലേക്ക് എത്തിയാൽ നമുക്ക് പരിപാടി അങ്ങ് തുടങ്ങാം. അപ്പം നമ്മളെ മീൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
കേദറ്.
അപ്പോൾ നമ്മളൊരു കേദറിൻ്റെ പീസാണ് വാങ്ങിയത്. അപ്പം എല്ലാം കൊണ്ട് തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ ആദ്യം പച്ചക്കറി, നമ്മൾ സ്ഥിരം തുടങ്ങുന്നത് ആ പച്ചക്കറി തന്നെ അങ്ങോട്ട് തുടങ്ങിയിട്ട് നല്ല വാഴക്കയും തക്കാളിയൊക്കെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാമ്പാർ കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ളൊരു കറി ഇതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ്. ആ കറി കണ്ടാൽ തന്നെ അറിയാലേ ആ ഒരു എന്താ പറയുക കറീൻ്റെ ആ ഒരു ഗ്രേവീൻ്റെ ആ ഒരു തിക്നെസ്സും ആ ഒരു നല്ല കറിയാണ്. അങ്ങനത്തെ ഞാൻ പറഞ്ഞല്ലേ, ഊണിൻ്റെ കറി നന്നായാൽ തന്നെ ഊണ് നന്നാവും. അതാണ്. അതേപോലെ മീൻകറി ആ വറവിട്ടപ്പോഴത്തേനും ആ ഒരു മീൻകറീൻ്റെ ആ ലുക്ക് തന്നെ മാറി കണ്ടില്ലേ. ഇതെനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ കുറച്ച് എരിവുള്ള എരിവും പുളിയുള്ളൊരു കറിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മത്തി തറച്ചിട്ട പരിപാടി, മത്തിക്കറി. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. കാണാൻ ഉഷാറ് കറി കേട്ടോ രണ്ടും. പച്ചക്കറി കഴിച്ചു, അടിപൊളി. ഇതെങ്ങനെ ഉണ്ട് നോക്കട്ടെ, ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് നല്ല, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പുളി എരിവൊക്കെ ഉള്ള നല്ലൊരു മീൻ കറി. പക്ഷെ നമ്മളെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ മീൻ കഷ്ണം തന്നെ കേട്ടോ. നോക്കട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അത് പൊരിക്കാനറിയാം. ആ മീനിൻ്റെ ഒരു നിങ്ങൾ കാണുമ്പോൾ തന്നെ ഫ്രഷും ആ ഒരു ജ്യൂസിനെസ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അത് പൊരിച്ചു വന്നത്. ഡ്രൈ ആയിട്ടില്ല. അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ. ഫ്രഷ് മീൻ കിട്ടുന്ന ടൈമാണെങ്കിൽ ഒന്നും നോക്കണ്ട, വരാൻ പറ്റിയ സ്പോട്ട്. പിന്നെ ഈ ഒരു സ്പെഷ്യൽ മസാല ചേച്ചി പറഞ്ഞ സീക്രട്ടാണ്, കൂട്ടൊന്നും എനിക്ക് പറഞ്ഞു തന്നില്ല കേട്ടോ. പക്ഷേ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അത് അതിൻ്റെ മുകളിൽ ചേർത്തിട്ട് പല ഹോട്ടലിലും അതിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അത് ചിലപ്പം കൂടുതൽ ചേർക്കും, ഇല്ലെങ്കിൽ അത് ഓവർ വേവിച്ച് കളയും. അപ്പോഴൊക്കെ ആ ടേസ്റ്റ് മാറും. ഇത് അങ്ങനെ ചെയ്യാതെ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, ആ മീനിൻ്റെ മുകളിൽ തന്നെ ഓവർ ആ മസാല വെന്തിട്ടില്ല. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ. അത് ആ മീനും കൂട്ടി ആ ഒരു പച്ചക്കറീൻ്റെ കൂടെ കേട്ടോ മീൻ പൊരിച്ച കൂട്ടുണ്ട്, അതാ അതെങ്ങനെ കൂട്ടി കഴിക്കും, ഒരു പ്രത്യേക സുഖമുണ്ടത്. അപ്പോൾ എന്തായാലും കഷ്ണം മീൻ കൂട്ടി നമുക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു സ്പോട്ട് കേട്ടോ, കഴിക്കാൻ പറ്റുന്ന ഒരു കിട്ടുന്ന സ്പോട്ട്. പിന്നെ നമുക്ക് കുറച്ച് സൈഡ് ഐറ്റംസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോളപ്പുഴുക്ക് കപ്പ അല്ലേ, അതാ ഒരു എന്താ പറയുക ആ വറവും കൂടി ഇട്ട് ഫിനിഷ് ചെയ്തപ്പോൾ സാധനം മാറി. കഞ്ഞീൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം. ഞാനെടുത്ത് കുറച്ച് കഴിച്ചു നോക്കിട്ടോ, വീഡിയോ എടുക്കുന്നതിന് വീഡിയോയിൽ വന്നിട്ടില്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ആ പൊരിച്ചതിന് ആ മസാലയും കൂടി കൂട്ടിയിട്ട് ശരിക്കും നല്ല മുളകും ചാറ് മുകളിൽ ഒഴിച്ചിട്ട് കഴിക്കണത്. അതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ആ മീൻ പൊരിച്ചതിൻ്റെ കൂടെ സെറ്റാട്ടോ. സത്യം പറഞ്ഞാൽ മീൻ പൊരിച്ച് ഒന്നും കൂടി വാങ്ങണമെന്നുണ്ട്, പക്ഷേ നല്ല തിരക്കും എല്ലാം കൂടി ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ആ ചമ്മന്തി അതും ഞാൻ കുറച്ച് കൂട്ടി, വീഡിയോ എടുത്തിട്ടില്ല. ആ അടിപൊളി മക്കളെ, നമ്മുടെ വീട്ടിലൊക്കെ ചുട്ടരച്ച ചമ്മന്തി ഇല്ല, ആ ഒരു ടേസ്റ്റ് തന്നെ. ഇതിങ്ങോട്ടൊന്ന് വറുത്തിട്ട് തേങ്ങയും എല്ലാ സാധനം കൂടി അങ്ങോട്ട് അരച്ച്. അപ്പോൾ എല്ലാവരും ചേച്ചി പറഞ്ഞ ചമ്മന്തി ഈ പുഴുക്കൊക്കെ വീണ്ടും വീണ്ടും വാങ്ങി കഴിക്കുന്ന ഒരു ഐറ്റം എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ. അത് ശരിയാണ്. എന്നാൽ ചോറിൻ്റെ കൂടെ തന്നെ കൂടി വന്നപ്പോൾ ആ ഒരു ഉപ്പേരി പപ്പടമൊക്കെ കൂട്ടി ഒരു ചമ്മന്തിയും കൂട്ടി ശരിക്കും ആ മോരും കൂടി വേണ്ടി ഈ ഒരു സമയത്തല്ലേ, മോര് കിട്ടായിട്ടാണ് പറഞ്ഞത്. ഒരു പാക്കറ്റ് പോലും വാങ്ങില്ല, നാടൻ മോരേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അത് കിട്ടാത്തതുകൊണ്ട് മോരില്ല. അപ്പം എന്തായാലും സാധനം അടിപൊളി. ഓക്കെ, അപ്പോൾ നല്ല ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കാൻ പോകാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും മെല്ലെ അങ്ങോട്ട് ഇതാ ഇതേപോലെ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ലഞ്ച് സ്പോട്ട്, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. സ്പോട്ട് നമ്മുടെ kozhikode nadakkav കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോണേ.